നമസ്കാരം. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി, രാമായണ മാസം. പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തിക്കും നമുക്കുള്ള ദോഷഫലങ്ങൾക്കും ഉത്തമമാണ് ഈ മാസത്തിലെ രാമായണ പാരായണം. രാവിലെ കുളി കഴിഞ്ഞ് ദീപം തെളിയിച്ച ശേഷം വേണം പാരായണം ആരംഭിക്കുവാൻ. ഗണപതി ഭഗവാനെ വന്ദിച്ച ശേഷം രാമായണത്തിൽ തൊട്ടു തൊഴുത ശേഷം പതിഞ്ഞ സ്വരത്തിൽ പാരായണം തുടങ്ങാം. രാവിലെ സമയങ്ങളിൽ കിഴക്കോട്ടും വൈകുന്നേരങ്ങളിൽ പടിഞ്ഞാറോട്ടും വടക്കോട്ടോ നോക്കിയിരുന്ന് വേണം പാരായണം ചെയ്യുവാൻ. പകൽ സമയമാണെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞ് ചമ്രം പടിഞ്ഞിരുന്ന് വേണം പാരായണം ചെയ്യുവാൻ. ഇടവം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു എന്നും കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നും ഒരു ചൊല്ലുണ്ട്. സൂര്യഭഗവാൻ ഉത്തരായനത്തിൽ നിന്നും ദക്ഷിണായനത്തിലേക്ക് പ്രവേശിക്കുന്ന പുണ്യ മുഹൂർത്തമാണ് കർക്കടക സംക്രമം. ഈ അറിവുകൾ മുഴുവൻ അറിയുന്നതിന് മുമ്പായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ജ്യോതിശാസ്ത്രപരമായി സൂര്യൻ കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്ന പുണ്യ മുഹൂർത്തമാണ് ഇവിടെ കുറിക്കുന്നത്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് കടക്കുന്ന വേളയിൽ വ്യക്തികൾക്ക് സഹിഷ്ണുത, സഹനശക്തി, മനോനിയന്ത്രണം എന്നിവ കുറവായിരിക്കും. സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുന്നതിനാൽ രോഗാണുക്കൾ പെരുകി കർക്കിടക പേമാരിയിൽ രോഗസാധ്യത കൂടുവാനും കാരണമാകുന്നു. ഈ കാലയളവിൽ കൃഷിപ്പണികളോ ഉത്സവങ്ങളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ ഇല്ലാത്തതിനാൽ പഞ്ഞ കർക്കിടകമെന്ന പേരും ഈ മാസത്തിന് ഉണ്ട്. ഇതിനെല്ലാം ഉത്തമമായ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുവാനാണ് കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നതും രാമായണ പാരായണം ചെയ്യുവാൻ ഗ്രന്ഥങ്ങളിൽ കൽപ്പിച്ചിരിക്കുന്നതും.
രാമായണ പാരായണം ചെയ്യുവാൻ അറിയാത്തവർക്കും രാമമന്ത്രങ്ങൾ അറിയാത്തവർക്കും ഈ ഒരു രാമായണ മാസത്തിലെ കർക്കടകത്തിൽ രാമായണ പാരായണം പോലെ തന്നെ വളരെ വിശേഷപ്പെട്ട വിഷ്ണു സഹസ്രനാമം പോലെ ശക്തിയുള്ള ശ്രീരാമചന്ദ്രൻ്റെ മഹാമന്ത്രം ഈ കർക്കടക മാസത്തിൽ നിങ്ങൾ ഈ ഒരു മഹാമന്ത്രം ചൊല്ലി നിങ്ങളുടെ പാപദോഷങ്ങൾ അകറ്റുവാൻ ഉള്ള ഒരു മഹാമന്ത്രം ഇതാ നിങ്ങൾക്കായി നൽകുന്നു. രാമായണ പാരായണ പോലെ തന്നെ വിഷ്ണു സഹസ്രനാമം പോലെ തന്നെ വളരെ ശക്തിയുള്ളൊരു മന്ത്രമാണ്. എല്ലാ ദിവസവും ഈ ഒരു കർക്കടക മാസത്തിലെ എല്ലാ ദിവസങ്ങളിലും രാവിലെയോ വൈകുന്നേരങ്ങളിലോ നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ നിങ്ങൾക്ക് ഉള്ള എല്ലാ പിതൃദോഷങ്ങളും പാപദോഷങ്ങളും അകറ്റി നിങ്ങളുടെ സകല ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുന്നതാണ്. മന്ത്രം ഇങ്ങനെ: ഓം രാമായ രാമചന്ദ്രായ രാമഭദ്രായ രഘുകുലതിലകായ വശ്യശക്തിപ്രധായിനേ ധർമ്മജ്ഞായ നമഃ. ഓം രാമായ രാമചന്ദ്രായ രാമഭദ്രായ രഘുകുലതിലകായ വശ്യശക്തിപ്രധായിനേ ധർമ്മജ്ഞായ നമഃ. ഈ നാമമന്ത്രം നിങ്ങളുടെ സകല പാപദോഷങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ഒരു കർക്കടക മാസത്തിൽ എല്ലാ ദിവസവും ഈ ഒരു മഹാമന്ത്രം നിങ്ങൾ രാവിലെയും വൈകുന്നേരങ്ങളിലും നാമജപത്തോടൊപ്പം ഇത് നിങ്ങൾ കൂട്ടുക. നിങ്ങൾക്ക് വളരെ ഉത്തമമായ രാമായണ പാരായണം പോലെ തന്നെ വളരെ ഉത്തമമായ ഒരു പ്രതിവിധിയാണ്. നിങ്ങളുടെ സകല പാപദോഷങ്ങളും ഇതോടൊപ്പം മാറിക്കിട്ടുന്നതായിരിക്കും. നല്ലത് തന്നെ വരട്ടെ.